മരവും അതിനകത്തെ കായ്കളും കാണിച്ചു തരാൻ. അതാ കണ്ടല്ലോ, ഇലയില്ലാത്തൊരു മരത്തെ നിങ്ങൾ കണ്ടല്ലോ, സംശയമൊന്നുമില്ലല്ലോ, ഒരിലയില്ലെന്ന്. അതിനകത്തെ കായ്കൾ കണ്ടില്ലേ? ഇതാണ് കായ്ച്ച് നിൽക്കുന്നത്. അങ്ങോട്ട് നോക്ക്, എനിക്ക് അടുക്കളോട്ട് പോകാൻ തന്നെ അറപ്പ് തോന്നിക്കുന്നു. ഇതാ കണ്ടോ, അതൊന്നും അറിയാം അതിന്റെ ഏത് ശിഖരത്തിലാണ് ഇല്ലാത്തത്. അങ്ങോട്ട് നോക്കൂ, ഫുള്ള് കായ്ച്ചു നിൽക്കുക. ഇത്രയും മനോഹരമായൊരു കാഴ്ച നിങ്ങളുടെ ആരെങ്കിലും വീട്ടിൽ വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം അത്ര വൃത്തിയായിട്ടൊരു സാധനമാണ്. കയറിയ ആ നാട് മുടിപ്പിച്ചേ പോവുള്ളൂ. ആ നാട് മുടിപ്പിക്കാന്ന് പറഞ്ഞാൽ അവിടുന്ന് അനുബന്ധ സ്ഥലങ്ങളിലേക്കും കൂടി ഇത് വ്യാപിക്കുമല്ലോ. ദേ ആ വാട്ടർ ടാങ്കിനകത്തോട്ട് നോക്കി കണ്ടില്ലേ, ഇരുന്നിരുന്ന് കാന്തി കാന്തി തിന്നാണ്. എവിടുന്ന് കൊന്നു തുടങ്ങും, എവിടുന്ന് കൊന്നു തുടങ്ങുമെന്ന് വെച്ചേ. Okay, bye. എവിടെ കണ്ടാലും ഇതിനെ നശിപ്പിക്കുക, അല്ലെങ്കിൽ ആ നാടും വീടും മുടിപ്പിച്ചേ പോകുള്ളൂ. പെയിൻറ്റും സിമെൻറ്റും ചെടികളും എല്ലാം തിന്നും. ആകെ തിന്നാതിരുന്നത് റോസ് മാത്രമായിരുന്നു. ഇപ്പോൾ റോസും തിന്നു തുടങ്ങി. റോസയുടെ മുള്ളു കൊണ്ടാ അത് ആദ്യം ആദ്യം അത് തിന്നത്തില്ലായിരുന്നു, ബാക്കി സർവ്വതും അത് തിന്നും. ഇപ്പോൾ റോസയും കയറി തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്.